അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹപ്രവർത്തകരെ, കഴിഞ്ഞ ദിവസം സൽസ്വഭാവത്തിൻ്റെ പെരുമാറ്റങ്ങളെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഈ ആഴ്ചയിലെ അവസാനത്തെ സമ്മാനമായി അതിലേക്ക് ഒരു കാര്യം കൂടി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലേ? രണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, പ്രസന്നമായ മുഖത്തോടെ ആളുകളെ സമീപിക്കുക. രണ്ട്, അത് വേണമെങ്കിൽ അങ്ങനെ പ്രസന്നഭാവം നമുക്കുണ്ടാകണമെങ്കിൽ എല്ലാവർക്കും അവരുടേതായ വാല്യൂവും റെസ്പെക്റ്റും കൊടുക്കുന്ന മനോഭാവം ഉണ്ടാകണം എന്നാണ് ആദ്യത്തെ ദിവസം നമ്മൾ പറഞ്ഞത്. ഇന്നലെ പറഞ്ഞത്, നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ഉദാര മനോഭാവം ഉണ്ടാകുക, അല്ലേ? നമ്മുടെ അറിവുകളോ കഴിവുകളോ സമ്പത്തോ സഹായങ്ങളോ അതൊക്കെ കഴിയുന്നതൊക്കെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ഉദാരതയാണ് രണ്ടാമത് പറഞ്ഞ കാര്യം. ഇനി മൂന്നാമത് പറയുന്നത്, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസങ്ങളില്ലാതെ നോക്കുക. ക്ലിയർ? നമ്മുടെ ഭാഗത്തുനിന്ന് മറ്റുള്ളവർക്ക് എന്തുണ്ടാകരുത്? പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരരുത്. ഇത് പ്രധാനപ്പെട്ട ഒരു നല്ല സ്വഭാവമാണ്. ചില ആളുകൾക്ക് അവരെന്താണോ ഉദ്ദേശിക്കുന്നത്, അവരുടെ ലക്ഷ്യം എന്താണോ അതങ്ങ് നടന്നാൽ മതി. അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്നത് അവർക്ക് വിഷയമേ അല്ല. അങ്ങനെ ഉള്ളവരുണ്ടോ എന്ന്, ഞാൻ അങ്ങനെയാണോ എന്ന് ഓരോരുത്തരും പരിശോധിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കുന്നവരുടെയും ഇഷ്ടപ്പെടുന്നവരുടെയും എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരാനാണ് സാധ്യത. പറഞ്ഞാൽ മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ്? സൽസ്വഭാവമുള്ളവരെ എല്ലാവരും ഇഷ്ടപ്പെടും, എല്ലാവരും സ്നേഹിക്കും, അല്ലേ? നമ്മളിപ്പറഞ്ഞ മൂന്ന് സൽസ്വഭാവങ്ങളെയും നിങ്ങൾ നോക്ക്, ഇത് ഇല്ലാത്തവരെ ആളുകൾ അകറ്റാനാണ് സാധ്യത. നിങ്ങൾക്ക് പ്രസന്നമായ മുഖം കാണാനാവുന്നില്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ആളുകൾ അകലും. നിങ്ങളുടെ കയ്യിലുള്ളതെന്തും കൊടുക്കാൻ നിങ്ങൾക്ക് മടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കതിന് അത്രയും വലിയ പിശുക്കത്തരമാണ്, എന്റേത് എനിക്ക് മാത്രമെന്ന സെൽഫിഷ്നെസ്സിൻ്റെ ആളാണ് നിങ്ങളെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർ അകലാൻ അത് മതി. മൂന്നാമത്തെ ഇന്ന് നമ്മൾ പറയുന്ന ഈ സ്വഭാവം കണ്ടോ, മറ്റുള്ളവർ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടാകരുത് എന്ന നിർബന്ധം നമുക്കുണ്ടാകണം. ആർക്കെന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല, എൻ്റെ കാര്യങ്ങൾ നടക്കണം എന്നിടത്താണെങ്കിൽ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ആളുകൾ നമ്മുടെ ഈ സ്വഭാവം തിരിച്ചറിയുകയും നമ്മളെ വെറുക്കുകയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇതെല്ലാം കേൾക്കുമ്പോഴും ചില ആൾക്കാർ, ആ ഇന്നത്തെ ക്ലാസ് ഓള് കേൾക്കേണ്ടതാണ് അല്ലേ, ഇന്നലത്തത് പിന്നെ മറ്റോളായിരുന്നു കേൾക്കേണ്ടിയിരുന്നത്, പിന്നെ മിനിഞ്ഞാന്ന് പറഞ്ഞത് മൂപ്പർക്കുള്ളതാണ്, അത് മൂപ്പർ കേൾക്കേണ്ടതായിരുന്നു എന്നൊക്കെയുള്ള ചിന്തയിലാണ് പല ആളുകളും ഇത് കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നത് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നമ്മൾ എത്രയോ ആവർത്തി പഠിച്ചൊരു കാര്യമല്ലേ, ആരെയും മാറ്റാൻ നമുക്ക് സാധ്യമല്ല. ആ സമയം നിങ്ങൾ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ എല്ലാവരും വലിയ വാല്യബിളായി കരുതുന്ന നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായി നിങ്ങൾക്ക് മാറാൻ കൂടുതൽ കാലം വേണ്ടി വരില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എന്താ ഇപ്പൊ പറഞ്ഞത്? ഒരു പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞല്ലോ, അത് എന്നിലുണ്ടോ എന്ന് ചിന്തിക്കുക. എന്താണ് ആ സ്വഭാവം? മറ്റുള്ളവർക്ക് എന്ത് പ്രശ്നം വരുന്നോ എന്ത് ബുദ്ധിമുട്ട് വരുന്നോ അതെനിക്ക് വിഷയമല്ല, എൻ്റെ കാര്യമാണ് നടക്കണം, അല്ലേ? ഒരു വീട്ടിൽ കുറേ കുട്ടികളുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് സൽസ്വഭാവം പഠിപ്പിക്കണം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയ ഭക്ഷണം ഒരാളങ്ങ് എടുത്ത് കഴിക്കും, മറ്റുള്ളവർക്ക് വിശക്കോ അവർക്ക് തികയോ ഇതൊന്നും ഒരു ചിന്തയല്ല, ശരിയല്ലേ? ഇനി ഒരാൾ വേറൊരാളുടെ സാധനം എടുത്ത് ഉപയോഗിക്കും. ആ ഉപയോഗിക്കുന്ന സാധനം ഉപയോഗം കഴിഞ്ഞാൽ തിരിച്ചതേപോലെ വെക്കൂല, അല്ലേ? നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതി. മറ്റുള്ളവരുടെ കാശ് നമ്മൾ കടം വാങ്ങും, ആ വാങ്ങിയ കാശ് നമ്മൾ ഉപയോഗിക്കും, അത് സമയത്ത് തിരിച്ചു കൊടുക്കൂല. അവരുടെ കാശാ, അവരതുകൊണ്ട് ബുദ്ധിമുട്ടാകൂല നമ്മൾ ആലോചിക്കൂല, അല്ലേ? ഒരാളെ നമ്മൾ കോൾ ചെയ്യും, അയാൾ തിരക്കിലാണെന്ന് നമുക്ക് മനസ്സിലാകുന്ന വിധം ആ കോള് കട്ട് ചെയ്യും. നമ്മൾ പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും, പിന്നെ അദ്ദേഹം കട്ട് ചെയ്യും, വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും. അതെന്താ? നമ്മളാവശ്യം നടക്കണം, മൂപ്പർക്ക് എന്തോ ആയാലും കുഴപ്പമില്ല. ഒരാളോട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, അയാൾ ഞാൻ കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞാലും നമ്മൾ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലേ? ഇതൊക്കെ ഇതിൽപ്പെട്ടതാണ്. നമ്മൾ എന്തിനാണ് വളരെ നാരോ ആയിട്ട് മാത്രം ചിന്തിക്കുന്നത്? നമ്മുടെ ലൈഫിലെ ഓരോ ചലനങ്ങളും നമ്മുടെ സ്വഭാവത്തിന്റെ സൂചികകളാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്നത് നമുക്ക് അതിലൊരു വിഷമം ഉണ്ടാകണം, ബുദ്ധിമുട്ടരുത് എന്നുള്ള ചിന്ത ഉണ്ടാകണം. ഇതൊക്കെ കേട്ടിട്ട് ഇനി ഇന്ന് സംഭവിക്കാൻ പോകുന്ന ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് കൂടി ഞാൻ പറയാം. എന്താ അറിയോ? ആ പുരയിലൊറ്റക്കാണ്, നേരം വെളുത്ത് നോക്കുമ്പോൾ കള്ളൻ കയറിയിട്ട് പുരയിലെ സാധനമൊക്കെ അടിച്ചു മാറ്റിപ്പോയിക്കണം. അപ്പോൾ തൊട്ടടുത്ത് തറവാട് വീടുണ്ട്, കുറേ കുടുംബങ്ങളുണ്ട്, പിന്നെ അയൽവാസികളുണ്ട്, എല്ലാവരും ഉണ്ട്. രാവിലെയാണ് എല്ലാവരും വിവരം അറിയുന്നത്. അപ്പോൾ ചോദിച്ചു, എന്തപ്പത്, എന്താ സംഭവിച്ചത്? അതേ, രാത്രി ഒരു 2 മണിയായിട്ടുണ്ടാവും, ഇവിടെ കള്ളൻ കയറിയതാ. ആ, അപ്പൊ എന്താ നിനക്കൊന്ന് വിളിച്ചൂടേനോ? ഞാൻ വിളിക്കണം എന്നൊക്കെ വിചാരിച്ച് ഫോൺ എടുത്ത് അപ്പോഴാണ് ഇന്നത്തെ ബിഷാറ ഓർമ്മ വന്നത്. ഇന്നത്തെ ബിഷാറയെ പറഞ്ഞത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ്. അപ്പൊ ഏതായാലും എൻ്റെ ഉറക്കും കള്ളൻ്റെ ഉറക്കും പോയി, ഇനിയിപ്പോ നിങ്ങളെല്ലാവരും കൂടി ഉറക്ക് പോണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വിളിക്കാതെ എന്നാണ് എന്ന് പറഞ്ഞു. അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. നമ്മുടെ അടിയന്തിരമായ ഘട്ടങ്ങളിൽ നമുക്ക് പ്രിയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് പ്രിയോറിറ്റി കൊടുക്കുക തന്നെ വേണം. അതിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. അതേ സമയത്ത് സാധാരണ ഘട്ടങ്ങളിൽ നമുക്ക് എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ മാക്സിമം ചെയ്ത് ശീലിച്ചുകൂടാ? മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന തരത്തിൽ എന്തുകൊണ്ട് പെരുമാറ്റം നമുക്ക് ഒഴിവാക്കിക്കൂടാ? നിങ്ങൾക്കൊരു സത്യം അറിയൂ, നമ്മളുടെ ഒരു വാക്ക് മറ്റുള്ളവരുടെ മനസ്സിനെ എത്രമേൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നുണ്ടെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കത്തിയും ബ്ലേഡും വാളും ഒക്കെ നമ്മൾ ഉറയിട്ടും ആർക്കും എത്താത്ത സ്ഥലത്തൊക്കെ സൂക്ഷിച്ചു വെക്കും. എന്തിനാ? പരിക്ക് പറ്റാതിരിക്കാൻ. യഥാർത്ഥത്തിൽ ബ്ലേഡ് കൊണ്ട് മുറിവേറ്റാലും ഒരാഴ്ച കൊണ്ട് അതൊക്കെ ഉണങ്ങും. പക്ഷേ നാവ് കൊണ്ട് ഏറ്റ മുറിവ് ഒരു ജന്മം മുഴുവൻ ജീവിച്ചു തീർത്താലും ചിലപ്പോൾ ഉണങ്ങാറില്ല, അല്ലേ? ഒരു ജന്മം മുഴുവൻ നമ്മൾ ജീവിച്ചു തീർത്താലും ചിലപ്പോൾ അത് ഉണങ്ങാറില്ല. ആ നാവിന് നമുക്ക് ഒരു നിയന്ത്രണമില്ല. ആരോടാണ് എന്താണ് പറയാന്ന് നമുക്കില്ല, എങ്ങനെയാണ് പെരുമാറുക നമുക്കില്ല. ഈ പെരുമാറ്റങ്ങളും ഈ വാക്കുകളും അയാളുടെ മനസ്സിൽ ഏൽപ്പിക്കുന്ന മുറിവിൻ്റെ ആഴം എങ്ങനെ നമുക്ക് ഉണക്കാൻ അറിയും? ഇപ്പോൾ തന്നെ നിങ്ങൾ പോസിറ്റീവ് സൈക്കോളജിയുടെ കുറെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ, പ്രത്യേകിച്ച് പാരന്റിങ്ങിന്റെ കുറെ വശങ്ങൾ കേട്ടപ്പോൾ, നേരത്തെ നമ്മൾ മക്കളോട് പെരുമാറിപ്പോയ നെഗറ്റീവ് പെരുമാറ്റം ആ മക്കളുടെ ഉള്ളിലുണ്ടാക്കിയ മുറിവുകളെ എങ്ങനെ ഉണക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലേ? അല്ലേ? ആ മുറിവിനെ എങ്ങനെ നമുക്ക് ഉണക്കാൻ പറ്റും? അല്ലേ? നമ്മുടെ മുമ്പിൽ അതൊരു പ്രശ്നമല്ലേ? അന്നുണ്ടാക്കിയ മുറിവുകളെ ഉണക്കണ്ടേ? എങ്ങനെ ഉണക്കാൻ പറ്റും? ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇനി നമുക്ക് മുറിവുണ്ടാക്കാതിരിക്കാൻ നോക്കാം. പക്ഷെ പണ്ടുണ്ടാക്കിയ മുറിവുകളെ എങ്ങനെയാണ് ഉണക്കുക? ഓരോ ദിവസവും ചിലപ്പോ നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പിടുത്തം വിടും. ഏത് മനുഷ്യന്റെ മനസ്സും ചില സാഹചര്യത്തിൽ പിടുത്തം വിടും, നിയന്ത്രിക്കാനാകാത്ത വിധം വരും ചില സാഹചര്യങ്ങളിൽ. അതിനെ കുറച്ച് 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 കൊണ്ടുവന്ന് മാക്സിമം നമ്മൾ നിയന്ത്രണത്തിലാകുക എന്നതാണ് നമ്മുടെ പരിശീലനത്തിന്റെ ഫലം. ഏതെങ്കിലും ഒരു ട്രോമാറ്റിക് സാഹചര്യം വരുമ്പോൾ ചിലപ്പം എല്ലാവരുടെ മനസ്സും പിടുത്തം വിട്ടേക്കും, പല ആളുകളുടെ മനസ്സും. അപ്പോഴും നിയന്ത്രിക്കാൻ പറ്റിയവരുണ്ടാവും.
മനസ്സ് പിടുത്തം വിടുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു, ഏതെങ്കിലും വിധേന പെരുമാറും. ഇതും മറ്റുള്ളവർക്ക് ചിലപ്പോൾ മുറിവേൽപ്പിക്കും. മുറിവേൽക്കാതിരിക്കാനുള്ള കവചം ഉണ്ടാക്കേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. അഥവാ നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പെരുമാറ്റങ്ങളും എൻ്റെ മനസ്സിനെ മുറിവേൽപ്പിക്കാനുള്ള കവചം ഉണ്ടാക്കേണ്ടത്, പരിചയം ഉണ്ടാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പ്രതിരോധം എൻ്റെ ഉത്തരവാദിത്തമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നമ്മുടെ പോസിറ്റീവ് സൈക്കോളജിയുടെ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും മിക്കവാറും പഠിച്ചു കാണും. അതേ സമയത്ത് ഈ മുറിവേൽപ്പിക്കാതിരിക്കണമെന്ന് ചിന്തിക്കേണ്ടത് അത് ചെയ്യുന്നവരുടെ ഉത്തരവാദിത്വമാണ്. രണ്ടു കൂട്ടർക്ക് ഉത്തരവാദിത്തല്ലേ? അപ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു പഠന റിപ്പോർട്ട് കൂടി നിങ്ങളോട് പറയാം. അതെന്താണെന്നറിയോ? നമ്മൾ കൊടുത്ത നെഗറ്റീവ് കൊണ്ട് ഏറ്റ മുറിവ് അത് ഉണക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ലോകത്ത് മാർഷൽ ലൊസാഡ എന്ന ഒരു ഗവേഷകൻ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട് പറയുന്നത്, നിങ്ങൾ കൊടുത്ത ഒരു നെഗറ്റീവ് കൊണ്ട് ഉണ്ടായ മുറിവ് ഉണങ്ങണമെങ്കിൽ പകരം 3 പോസിറ്റീവെങ്കിലും നിങ്ങൾ കൊടുക്കണമെന്നാണ്. കാര്യം മനസ്സിലായോ? ഒരു നെഗറ്റീവ് കൊണ്ടുണ്ടായ മുറിവ് ഉണക്കണമെങ്കിൽ 3 പോസിറ്റീവെങ്കിലും കൊടുക്കണം. അതാണ് 1-3 പിന്നെ എഫക്റ്റ് എന്ന് പറയുന്നത്. ഒരു നെഗറ്റീവ് കൊണ്ട് അത്രയും ആഴത്തിലുള്ള മുറിവുണ്ടാവും. ഇതൊരു സത്യമാണ്. ഇതിനെ നിങ്ങൾ ശരീരത്തിലേക്ക് കൊണ്ടുവന്ന് നോക്ക്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു തവണ ബ്ലേഡ് ഏറ്റത് കൊണ്ടുണ്ടായ മുറിവ് ഉണങ്ങണമെങ്കിൽ എത്ര തവണ ഓയിൻമെന്റ് തേക്കണം? ഒരു തവണ തേച്ചാൽ മതിയോ? മതിയോ? പോരല്ലോ, അല്ലേ? അതേപോലെ തന്നെ ഒരു തവണ നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് മറ്റൊരാളുടെ മനസ്സിലുണ്ടായ മുറിവ്, ഒരു നെഗറ്റീവ് സ്ട്രോക്ക് നിങ്ങൾ കൊടുത്തിട്ട് അതുകൊണ്ട് ഒരാൾക്കുണ്ടാകുന്ന തളർച്ച, ഒരാളുടെ പ്രശ്നം, അയാളുടെ നിരാശ, അങ്ങനെ അയാളെ ഏതൊക്കെ തരത്തിൽ അതുകൊണ്ട് ഇമോഷണലായി നെഗറ്റീവ് ആക്കാൻ പറ്റുമോ, ആ നെഗറ്റീവിലേക്ക് അയാൾ പോയാൽ അതിൽ നിന്ന് അയാളെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമാകണമെങ്കിൽ 1-ന് പകരം 3 പോസിറ്റീവെങ്കിലും കൊടുക്കണം എന്നാണ് കണക്ക്. പല കമ്പനികളുടെയും തൊഴിലാളികൾക്കിടയിൽ പഠനം നടത്തിയപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താ അറിയോ? ഈ 1-3 എന്ന രൂപത്തിൽ, എന്ന അനുപാതത്തെങ്കിലും നെഗറ്റീവിന് പകരം പോസിറ്റീവ് കൊടുക്കാത്ത കമ്പനികളൊക്കെ പിൽക്കാലത്ത് പൂട്ടിപ്പോയിട്ടുണ്ട് എന്ന കണക്ക്. കമ്പനിയിലെ ജീവനക്കാർക്ക് നെഗറ്റീവ് കൊടുക്കും. ആ ഒരു നെഗറ്റീവിന് പകരം 3 പോസിറ്റീവെങ്കിലും പിന്നീട് കൊടുക്കണം. ആ 3 പോസിറ്റീവെങ്കിലും കൊടുക്കാത്ത കമ്പനികളൊക്കെ പിൽക്കാലത്ത് പൂട്ടിപ്പോയിട്ടുണ്ട്. അതെന്താ? ആ ജീവനക്കാരെ കൂടെ നിർത്താൻ ആ കമ്പനി മേധാവികൾക്ക് സാധിച്ചിട്ടില്ല. ലൊസോഡ ലൈൻ്റെ പഠനമാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതെന്താണെന്നറിയോ? ഈ 1-3 എന്നതിനെ എത്രത്തോളം 1-4 1-5 1-6 ഒക്കെ ആക്കാൻ പറ്റുന്നുവോ അത്രത്തോളം പ്രൊഡക്ടിവിറ്റിയും വർക്ക് എഫിഷ്യൻസും ജീവനക്കാരിൽ കൂടുമെന്നാണ് പഠനം പറയുന്നത്. എന്നാൽ ഇതിനേക്കാൾ ഗൗരവമുള്ള മറ്റൊരു പഠന റിപ്പോർട്ട് കൂടി ഈ വിഷയമായിട്ടുണ്ട്.
അതെന്താണെന്നറിയോ? ദാമ്പത്യത്തിൽ ഇതിൻ്റെ കണക്ക് വ്യത്യസ്തമാണെന്നാണ്. അതോടെ നമ്മൾ മനസ്സിലാക്കണല്ലോ, ദാമ്പത്യ ജീവിതത്തിൽ ഇതിൻ്റെ കണക്ക് വ്യത്യസ്തമാണ്. അതെന്താ? പാർട്ട്ണർക്ക് കൊടുത്ത ഒരു നെഗറ്റീവ്, ഭാര്യ ഭർത്താവിന് കൊടുത്തതോ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്തതോ ആകട്ടെ, പാർട്ട്ണർക്ക് കൊടുത്ത ഒരു നെഗറ്റീവ് ഉണക്കിയെടുക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അതിന് പകരം 5 പോസിറ്റീവെങ്കിലും കൊടുക്കണമെന്നാണ് കണക്ക്. 3 എണ്ണം കൊടുത്താൽ പോരാ, 5 എണ്ണം കൊടുക്കണം. കണ്ടോ, 5 എണ്ണം കൊടുക്കണം. ഇതാണ് കണക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ എന്തൊക്കെ നെഗറ്റീവുകൾ കൊടുക്കും, പകരം പോസിറ്റീവ് കൊടുക്കാറില്ല. അപ്പോൾ 1-ന് 5 എന്നുള്ള അനുപാതത്തിൽ കൊടുക്കേണ്ടി വന്നാൽ എത്ര പോസിറ്റീവ് നമ്മൾ കൊടുക്കേണ്ടി വരും? പക്ഷേ നമ്മൾ ഈ ഒരു പോസിറ്റീവ് സൈക്കോളജിയുടെ സാധ്യതകളെ മനസ്സിലാക്കിയപ്പോഴാണ് ഭർത്താവിൻ്റെ പോസിറ്റീവുകളെ ഭാര്യ എഴുതി വെച്ച് പറയുന്ന അവസ്ഥയിലേക്ക് വന്നത്, ഭാര്യയുടെ പോസിറ്റീവുകളെ ഭർത്താവ് എഴുതി വെച്ച് പറയുന്ന അവസ്ഥയിലേക്ക് വന്നത്. അങ്ങനെ വന്നപ്പോൾ ധാരാളം കൊടുക്കാൻ പറ്റും. അത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യും. ഈ പറഞ്ഞ ആശയങ്ങളെ മുഴുവനും, ലൊസാഡോ ലൈൻ കാണിക്കുന്ന ഈ ആശയത്തെ മുഴുവനും ലോകത്തിന്റെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമർപ്പിച്ചത് ഒറ്റ വാചകത്തിലൂടെയാണ്. ആ വാചകം എന്താണ്? ആ വാചകം പറഞ്ഞത് അത്ബിഇ സയ്യിഅത ബിൽ ഹസനത്തി തംഹുഹ. ഒരു തിന്മ നിങ്ങളിൽ നിന്ന് സംഭവിച്ചാൽ ആ തിന്മയെ മായ്ച്ചു കളയാൻ പര്യാപ്തമായ നന്മ അതിൻ്റെ പിന്നാലെ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ പറഞ്ഞത് നോക്ക്, എന്താണ് ഈ പറഞ്ഞത്? ആധുനിക കാലഘട്ടത്തിന്റെ പഠന ഗവേഷണത്തിന്റെ റിപ്പോർട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അക്കാലത്ത് പ്രായോഗികമായി അവതരിപ്പിക്കുകയാണ്. അന്ന് ഈ സിദ്ധാന്തങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞത്? നിങ്ങളിൽ നിന്ന് ഒരു നെഗറ്റീവ് പെരുമാറ്റം ഉണ്ടായി, ഒരു നെഗറ്റീവ് വാക്കുണ്ടായി, ഒരു നെഗറ്റീവ് ഇടപെടലുണ്ടായി. എന്നാൽ അതിനെ മായ്ച്ചു കളയാൻ പര്യാപ്തമായ പോസിറ്റീവുകളെ അതിൻ്റെ പിന്നാലെ കൊടുക്കണം. ഒരു നെഗറ്റീവ് ചിന്ത വന്നാൽ പോസിറ്റീവ് ചിന്ത പിന്നീട് ഉണ്ടാകണം. ഒരു നെഗറ്റീവ് പെരുമാറ്റം വന്നാൽ പോസിറ്റീവ് പെരുമാറ്റം ഉണ്ടാകണം. മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പെരുമാറ്റം വന്നാൽ അതിനെ മായ്ക്കും വിധം പോസിറ്റീവ് ഉണ്ടാകണം. അതാണ് 1 3 1 5 എന്നൊക്കെ പറയുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് ലോകത്തിന് കിട്ടിയ നിർദ്ദേശം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വഭാവം നന്നായാൽ നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടും. പ്രസന്ന മുഖത്തോട് ആളുകളെ അഭിമുഖീകരിക്കുക, മറ്റുള്ളവരെ കൊച്ചാക്കാതിരിക്കുക, എല്ലാവരെയും പരിഗണിക്കുക, എല്ലാവർക്കും അവരുടേതായ റെസ്പെക്റ്റും വാല്യൂവും കൊടുക്കുക. അപ്പോഴേ അവരുടെ മുമ്പിൽ നമുക്ക് പ്രസന്നവതേരായി നിൽക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കയ്യിൽ എന്ത് നന്മകളുണ്ടോ അതിൽ മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റിയതൊക്കെ കൊടുക്കുക. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, അവർ പ്രയാസപ്പെടരുത് എന്ന ഒരു ചിന്താഗതി കൂടി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റുക. നമ്മൾ നല്ല സ്വഭാവക്കാരാകാൻ അത് വലിയ വഴി തുറക്കും. എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അള്ളാഹു നമുക്ക് രണ്ട് ലോകത്തും സന്തോഷം നൽകട്ടെ. എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും സൗഖ്യവും നിലനിർത്തട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.